ഏറ്റവും മികച്ച കോഴ്സ് കണ്ടെത്താനുള്ള മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം ശ്രദ്ധിക്കേണ്ടത്, മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഘടകം, നമ്മൾ ആദ്യം അഭിരുചി പരീക്ഷ ചെയ്യണം എന്ന് പറഞ്ഞു. അതോടൊപ്പം ഒരു കോഴ്സ് കഴിഞ്ഞാലുള്ള ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്താണെന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. മൂന്നാമത് ഞാൻ പറയുന്നത് ആ കോഴ്സിൽ പഠിക്കേണ്ട, നിങ്ങൾ കവർ ചെയ്യേണ്ട കണ്ടന്റ് എന്താണ്. ചില ആളുകളുണ്ടാവും കെമിസ്ട്രി തീരെ ഇഷ്ടാവില്ല, ഓർഗാനിക് കെമിസ്ട്രി പ്രത്യേകിച്ച്. അവർ ഫാർമസിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് മാറും, അവർക്ക് മേക്കപ്പ് ചെയ്യാൻ കഴിയില്ല. മെക്കാനിക്കൽ സ്കിൽസ് അവർക്കുണ്ട്, പക്ഷേ ന്യൂമറിക്കൽ എബിലിറ്റിയും അനലിറ്റിക്കൽ സ്കില്ലും ഇല്ലാത്ത ആളുകൾ മെക്കാനിക്കൽ എബിലിറ്റി വെച്ചുകൊണ്ട് മാത്രം എഞ്ചിനീയറിങ്ങിന് പോയാൽ അതും ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ കോഴ്സ് പഠിക്കുമ്പോൾ കോഴ്സിൽ വരുന്ന കണ്ടന്റ് എന്താണ്, ഏതിനാണ് കൂടുതൽ പ്രാധാന്യമുള്ളത്. ഉദാഹരണത്തിന് നിങ്ങൾ മാത്സിലേക്ക് പോകുമ്പോൾ, ബി എസ് സി മാത്സിലേക്ക് കടക്കുമ്പോൾ സാധാരണ നമ്മൾ ലെവൻത്ത് ആൻഡ് ട്വൽത്തിൽ പഠിച്ച മാത്സ് ആയിരിക്കില്ല വരെ, കുറച്ചുകൂടി ഒരു തിയറട്ടിക്കൽ മാത്തമാറ്റിക്സ് പ്രാക്ടിക്കലിനേക്കാൾ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഭയങ്കര ട്വ ലെവൻത്തിൻ്റെയും ട്വൽത്തിൻ്റെയും മാത്സ് വെച്ചുകൊണ്ട് പോയ ആളുകൾ ലെവൻത്ത് ആൻഡ് ട്വൽത്ത് കഴിഞ്ഞ് ഡിഗ്രിക്ക് മാത്സിന് ജോയിൻ ചെയ്യുമ്പോൾ തിയറട്ടിക്കൽ മാത്സ് കൂടുതൽ വരുന്നത് കണ്ടിട്ട് ആകുലപ്പെടുകയോ ആശങ്കപ്പെടുകയോ ചെയ്താൽ പാതി വഴിക്ക് മാറിപ്പോകുന്നൊരവസ്ഥ വരും, അല്ലെങ്കിൽ നിങ്ങളൊട്ടും സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. അക്കൗണ്ട്സിലേക്ക് വരുമ്പോൾ അക്കൗണ്ട്സ് പ്രാക്ടിക്കലാണ്, അത് ചെയ്യേണ്ടി വരും. അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലേ ബി കോം ആണ് കൊമേഴ്സ് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച കോഴ്സ് എന്നത് മാറ്റി വെച്ചുകൊണ്ട് തന്നെ അത് അതവിടെ ഇരിക്കട്ടെ. അതേ സമയത്ത് നിങ്ങൾ അക്കൗണ്ട്സ് ഇരുന്ന് വർക്ക് ചെയ്യാൻ, ഡെസ്ക്ടോപ്പ് ജോബുകൾ പറ്റാത്ത ആളുകൾ അല്ലെങ്കിൽ അത്തരം വർക്കുകൾ ചെയ്യാൻ പറ്റാത്ത ആളുകൾ അതിൻ്റെ കണ്ടൻറ്റിൽ അക്കൗണ്ട്സ് ആണ് കൂടുതൽ വരുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം കോഴ്സ് സെലക്ട് ചെയ്യാൻ. അക്കൗണ്ട്സ് പ്രാക്ടീസസ് തീരെ പറ്റാത്ത ഒരാൾക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് അത് പറ്റില്ല. ഇനി ഫിസിക്സും കെമിസ്ട്രിയും ഇക്കണോമിക്സും പൊളിറ്റിക്സും ജിയോഗ്രഫിയും ഹിസ്റ്ററിയൊക്കെ വരുമ്പോൾ ഓരോന്നിലും പഠിക്കേണ്ടത് എന്താണ്, ലെവൻത്ത് ആൻഡ് ട്വൽത്തിന് അപ്പുറത്തേക്ക് കണ്ടന്റിലുള്ള വ്യാപ്തി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ കോഴ്സ് ചൂസ് ചെയ്യാൻ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇപ്പോൾ എം ബി ബി എസിലേക്ക് വരുമ്പോൾ ബയോളജിക്കൽ സയൻസ് ഓറിയൻറ്റേഷൻ ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. ബയോളജിക്കൽ സയൻസിൻ്റെ ഒരു പ്രത്യേകത എന്താ, ചില ആളുണ്ടാവും ലെവൻത്ത് ആൻഡ് ട്വൽത്തിൽ നല്ല മിടുക്കന്മാരും മിടുക്കികളായിരിക്കും, നല്ല ഷാർപ്പ് സ്കില്ലും മെമ്മറിയൊക്കെ ഉണ്ടാവും അവർക്ക്, വളരെ നല്ല എബിലിറ്റിയും ആപ്റ്റിറ്റ്യൂഡും കണ്ടന്റ് ഓറിയൻറ്റേഷനും അക്കാഡമിക്സിൽ കേട്ടാൽ തന്നെ പഠിച്ചു പോകുന്ന ആളുകൾ പലതും ക്ലാസ് റൂമിൽ നിന്ന് കിട്ടുന്നതായിരിക്കും എക്സാം ഹാളിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. അത് ലെവൻത്ത് ആൻഡ് ട്വൽത്തിൽ അത്രയൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷേ ഗ്രാജുവേഷനിലേക്ക് വരുമ്പോൾ ലെവൻത്ത് ആൻഡ് ട്വൽത്തിൻ്റെ കണ്ടന്റുകളേക്കാൾ കുറേ അധികം കണ്ടന്റ് കൂടുതൽ വരും ഡിഗ്രിയിൽ. അത് മാത്രമല്ല, ലെവൻത്ത് ആൻഡ് ട്വൽത്തിൻ്റെ ഒരു ഒരു വാല്യുവേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ലിബറലാണ്. ആ ഒരു ഔദാര്യവും ആ ഒരു സ്നേഹവും യൂണിവേഴ്സിറ്റികൾ കാണിക്കില്ല എന്നതുകൊണ്ട് അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ അണ്ടർ ഗ്രാജുവേറ്റ് കണ്ടന്റുകൾ വെച്ചുകൊണ്ട് പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് കണ്ടന്റിൻ്റെ ഒരു വ്യാപ്തി എന്താണ്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്. മെഡിക്കൽ ലാബ് ടെക്നോളജിയിലേക്ക് വരുമ്പോൾ ബയോളജിക്കൽ സയൻസിൻ്റെയും ഓറിയൻറ്റേഷനാണ് കൂടുതൽ, കുറച്ചൊരു കെമിസ്ട്രിയും എന്ത് ചെയ്യാം ഉണ്ടായേക്കാം. ഇനി നിങ്ങൾ ഫിസിക്സ് എടുക്കുമ്പോൾ പ്യുവർ കെം ഫിസിക്സ് ആണ് വരുന്നത്, കെമിസ്ട്രി എടുക്കുമ്പോൾ പ്യുവർ കെമിസ്ട്രിയാണ് വരുന്നത്, ആപ്ലിക്കേഷനേക്കാൾ കൂടുതൽ തിയറട്ടിക്കൽ കണ്ടന്റാണ് വരുന്നത്. ഇത് രണ്ടും മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ കോഴ്സ് എന്ത് ചെയ്യാൻ, സെലക്ട് ചെയ്യാൻ. അങ്ങനെ കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ കണ്ടന്റ് നിങ്ങൾക്ക് പഠിച്ചൊരു ലെവലിലെത്തി കണ്ടന്റ് നമുക്ക് പറ്റിയതല്ല എന്ന് ബോധ്യമാകുന്നിടത്ത് തിരിച്ചു വരൽ പ്രയാസമാകും എന്നതുകൊണ്ട് കോഴ്സ് ചൂസ് ചെയ്യുന്നതിന് മുമ്പ് കണ്ടന്റിനെ കുറിച്ച് വളരെ കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ കൃത്യമായൊരു സേഫ് ലാൻഡിങ് നടത്തും എന്നത് മനസ്സിലാക്കാം. ഇപ്പം ഇക്കണോമിക്സിൻ്റെ തിയറട്ടിക്കൽ ഇക്കണോമിക്സ് പഠിക്കുമ്പോൾ സാധാരണ തിയറിയാണ്, ചില ആൾക്ക് തിയറിയോടായിരിക്കും കൂടുതൽ താല്പര്യം ഉണ്ടാവുക. പ്രത്യേകിച്ച് അബ്സ്ട്രാക്ട് ആപ്റ്റിറ്റ്യൂഡിൽ അബ്സ്ട്രാക്ട് റീസണിങ് പോലുള്ള ഏരിയകൾ കൂടുതലുള്ള ആളുകൾ കോൺസെപ്റ്റ് അനാലിസിസിന് ബെസ്റ്റ് ആയിരിക്കും. ഡെപ്തിലിറങ്ങുക, ചിന്തിക്കുക, ഡെവലപ്പ് ചെയ്യുക, പുതിയതുണ്ടാക്കുക, ഇതൊക്കെ പറ്റുന്ന ആളുകളായിരിക്കും. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ തിയറട്ടിക്കൽ കഴിഞ്ഞ് ഇക്കണോമിക്സിൻ്റെ ഗ്രാജുവേറ്റ് ലെവലിലെ കണ്ടന്റിലേക്ക് വരുമ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് ടെക്നിക്സ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വരും, മാത്തമാറ്റിക്കൽ ഓറിയൻറ്റേഷൻ വരും. Then P ജിയിലേക്ക് പോകുമ്പോൾ ഇക്കണോമിക്സ് കുറച്ചുകൂടി മാത്തമാറ്റിക്കൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്ലിക്കേഷൻ കൂടുതലായിരിക്കും. ഇത് പലപ്പോഴും ആളുകൾക്ക് ബുദ്ധിമുട്ടാവും. അങ്ങനെ വരുന്നിടത്ത് പിന്നീട് ഇക്കണോമിക്സ് നിന്ന് വേറൊന്നിലേക്ക് മാറൽ പ്രയാസമാകും. ഇനി ഹിസ്റ്ററി എടുത്ത് നോക്ക്. ഹിസ്റ്ററി ചരിത്രമാണ്, സംഭവങ്ങളാണ്. ഈ സംഭവങ്ങളെ വളരെ കൃത്യമായി ക്രൊണോളജിക്കലി കോർത്തിണക്കി പഠിച്ച് മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന ഒരാൾക്കേ ഹിസ്റ്ററിയിൽ പോകാൻ പറ്റുള്ളൂ. ഹിസ്റ്ററി ഇൻ ഡീറ്റെയിലേക്ക് പോകുന്നതാണ്. അണ്ടർ ഗ്രാജുവേഷനിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരുപാട് സംഭവങ്ങളുടെ ഒരു ഒരു ശ്രേണിയായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക ഹിസ്റ്ററി പഠിക്കുമ്പോൾ ചെയ്തു വെക്കേണ്ടത്, അല്ലെങ്കിൽ പഠിക്കേണ്ടതും അത് പ്രയോഗിക്കേണ്ടതും. അത്തരം ഇൻഫർമേഷൻ്റെ ഡേറ്റകളെ മാത്രം ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടി വരുമ്പോൾ അത് പ്രയാസമായി മാറുമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് പ്രശ്നമാവും. അതുകൊണ്ട് ഓരോ കോഴ്സും നഴ്സിങ്ങും ഫാർമസിയും ലാബ് ടെക്നോളജിയും റേഡിയോളജിയും എഞ്ചിനീയറിങ്ങും എല്ലാം ഈ അർത്ഥത്തിൽ എന്താണ് അതിൽ കണ്ടന്റ് വരുന്നത്. എഞ്ചിനീയറിംഗ് തന്നെ വീണ്ടും കെമിക്കൽ വരുമ്പോൾ കെമിക്കൽ ഓറിയൻറ്റേഷൻ, പ്രത്യേകിച്ച് ഓർഗാനിക് കെമിസ്ട്രി, then അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് വരുമ്പോൾ കുറച്ചുകൂടി ഫിസിക്സ് ഓറിയൻറ്റേഷൻ വരും. ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വരുമ്പോൾ പ്യുവർ ഫിസിക്സ് ഓറിയൻറ്റേഷൻ ആപ്ലിക്കേഷൻ ലെവലിൽ പ്യുവർലി കംപ്ലീറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഏകദേശം ഓൾമോസ്റ്റ് ഫിസിക്സ് തന്നെയാണെന്ന് പറയാം, മാത്തമാറ്റിക്സ് പാർട്ടുകൾ ഒഴിച്ചു വെച്ചാൽ, ഒഴി മാറ്റി വെച്ചാൽ. മാത്രമല്ല എഞ്ചിനീയറിങ്ങിൻ്റെ കൂട്ടത്തിൽ ഭയങ്കര അധികം കണ്ടന്റ് കൂടുതൽ വരുന്നൊരു സാധനമാണ് electrical, tough content. I mean കുറച്ചുകൂടി ഒരു ഒരു ആപ്ലിക്കേഷൻ ലെവലിൽ കണ്ടന്റുകൾ വരുന്ന അല്ലെങ്കിൽ തിയറട്ടിക്കലായ ഓറിയൻറ്റേഷൻ കൂടുതൽ വരുന്നൊരു ബ്രാഞ്ചാണ് ഇലക്ട്രിക്കൽ. ഇങ്ങനെ ഓരോന്നും വളരെ കൃത്യമായി എന്തൊക്കെയാണ് അതിൽ പഠിക്കാനുള്ളത്, ഏതൊക്കെയാണ് കോഴ്സ്, നാല് സെമസ്റ്റർ ആണെങ്കിൽ അല്ലെങ്കിൽ അഞ്ച് സെമസ്റ്റർ ആണെങ്കിൽ ആറ് സെമസ്റ്റർ ആണെങ്കിൽ എട്ടും ഒമ്പതും പത്തും സെമസ്റ്റർ ആണെങ്കിൽ ഓരോ സെമസ്റ്ററിലും കവർ ചെയ്യുന്ന കണ്ടന്റുകൾ എന്താണ് എന്ന് കൃത്യമായിട്ട് Syllabus എടുത്ത് നോക്കി പഠിച്ചിട്ട് വേണം, മനസ്സിലാക്കിയിട്ട് വേണം കോഴ്സ് സെലക്ട് ചെയ്യാൻ. ഇത് കൃത്യമായി നിങ്ങൾ ചെയ്യുന്നിടത്ത് ഏറ്റവും നല്ല കോഴ്സിൽ നിങ്ങൾ ലാൻഡ് ചെയ്യും. ഈ എല്ലാ ആറ് കാര്യങ്ങളുടെ ഒപ്പം ഈ മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, അത് മനസ്സിലാക്കുക. നല്ല കോഴ്സിലെത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Career Guru, molding your future.